ചിന്നക്കനാൽ ശാന്തമ്പാറ പഞ്ചായത്തുകളിലെ വനം വകുപ്പ് ആർ.ആർ.റ്റി സംഘത്തിന് രാത്രികാലങ്ങളിൽ ടോർച്ച് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും ഇല്ലെന്നും ശമ്പളം പോലും ലഭിക്കുന്നില്ലെന്നും DCC president സി.പി. മാത്യു പറഞ്ഞു. ചിന്നക്കനാലിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട കണ്ണന്റെ കുടുംബത്തിന് സർക്കാർ ജോലി നൽകണമെന്നും DCC president ആവശ്യപ്പെട്ടു. രാജാക്കാട്ടിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
13 പേരാണ് RRT സംഘത്തിലുള്ളത്. അവിടെ ലോക്കലായിട്ടുള്ള സാധാരണക്കാരായ 9 പേര്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ 4 ഉദ്യോഗസ്ഥന്മാർ വേറെയും. ഈ 13 പേർക്ക് അവിടെ വന്യമൃഗങ്ങളുടെ ശല്യമുണ്ടായാൽ സ്വയം രക്ഷയ്ക്ക് പോലും ആയുധം അവരുടെ കൈവശമില്ല. ഹൈക്കോടതി ആവശ്യമായ എക്യുപ്മെൻറ്റ്സ് കൊടുക്കണം എന്ന നിർദ്ദേശം ക്ലിയർ കട്ടായി ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. പക്ഷേ അങ്ങനെയുള്ള സോളാർ സിസ്റ്റം അടക്കം അതുപോലുള്ള സംവിധാനങ്ങൾ വരുത്തണം എന്ന കോടതിയിലെ കൃത്യമായ നിർദ്ദേശമുണ്ട്. പക്ഷേ എന്നാൽ 13, 9, 4, 13 വാച്ചർമാരെ വെച്ചു. അവർക്ക് ശമ്പളം പോലും കൊടുക്കാൻ ഈ ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇന്ന് കണ്ണൻ്റെ വീട്ടിൽ പോയപ്പോൾ അത് ഞാൻ അവരോട് ചോദിച്ചു. അവർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല. അവർക്ക് അസമയത്ത് സന്ധ്യ മയങ്ങി കഴിഞ്ഞാൽ അവർക്ക് വെളിച്ചം ഉള്ള ഒരു ഐറ്റവും കൊടുത്തിട്ടില്ല. എന്തിനാ ഒരു ടോർച്ച് പോലും കൊടുക്കുന്ന കാര്യത്തിൽ ഗവൺമെൻറ്റിന് കഴിയാത്തൊരു ദയനീയമായ അവസ്ഥയാണ് പൂപ്പാറയിലും ഈ പറയുന്ന BL റാമിലും ഇപ്പോൾ ഇന്നലെ മിനിയാന്ന് കണ്ണൻ മരിക്കാനുണ്ടായ സാഹചര്യം ഒരുക്കിയ പ്രദേശത്തും എല്ലാം ഉണ്ടായിട്ടുള്ളത്.